1 കിലോ ചിക്കൻ 1000 രൂപയും 1 ലിറ്റർ പാലിന് 250 രൂപയുമുള്ള ഒരു രാജ്യം. രാത്രി 9 മണി കഴിഞ്ഞാൽ ഗ്രാമങ്ങളിൽ വൈദ്യുതിയില്ല. ആട്ട 1 കിലോയ്ക്ക് 400 രൂപ, പഞ്ചസാരയ്ക്ക് 200 രൂപ. ചായപ്പൊടി ഇല്ലാതെ ജനങ്ങൾ ചായ കുടി നിർത്തിയ ഒരു രാജ്യം. 250 ഗ്രാം ചെറുനാരങ്ങയ്ക്ക് 234 രൂപ. നെയ്യ് കിലോഗ്രാമിന് 2895 രൂപ. പെട്രോള് ലിറ്ററിന് 252 രൂപ. ഇതുപോലെ വിലക്കയറ്റമുള്ള ഒരു രാജ്യത്തെ ഭൂമിയിലെ നരകം എന്ന് വിശേഷിപ്പിക്കണം. പക്ഷേ അതിലൊരു തെറ്റുമില്ല. എന്നാലും അള്ളാഹുവിന്റെ സ്വന്തം രാജ്യമായ പാകിസ്ഥാനെ കുറിച്ചിട്ടാണ് നമ്മൾ ഈ പറഞ്ഞു വരുന്നത്. പാകിസ്ഥാൻ എന്ന ഇന്ത്യയുടെ നിതാന്ത ശത്രു രാജ്യം. നമ്മൾ പഠിച്ചത് പാകിസ്ഥാൻ ഇന്ത്യയുടെ അയൽ രാജ്യമെന്നാണ്. പക്ഷേ ഇനി വരുന്ന തലമുറ പഠിക്കണം, ഇന്ത്യയുടെ ശത്രു രാജ്യമാണ് പാകിസ്ഥാൻ എന്ന്. സാമ്പത്തികമായി പാപ്പരായതിനെ തുടർന്ന് ലോക ബാങ്കിൽ നിന്നൊക്കെ കടമെടുത്തും ഗൾഫ് രാജ്യങ്ങളിൽ നിന്ന് സഹായം വാങ്ങിയുമൊക്കെയാണ് ജിന്നയുടെ വിശുദ്ധ നാട് തട്ടിയും മുട്ടിയുമൊക്കെ ഇന്ന് മുന്നോട്ട് പോകുന്നത്. പട്ടിണി രാഷ്ട്രമാണെങ്കിലും പാകിസ്ഥാനിൽ ഒരു കാര്യത്തിന് യാതൊരു കുറവുമില്ല. മതഭീകരവാദത്തിനും തീവ്രവാദത്തിനും ഇന്ത്യ വിരുദ്ധതയ്ക്കും. മതമെന്ന് പറഞ്ഞാൽ ഓരോ വ്യക്തിയുടെയും പിന്നാലെ ഡിജിറ്റൽ ക്യാമറയുമായിട്ട് പോകുന്ന സദാചാര പോലീസിങ്ങിന് ഒരു കുറവുമില്ല. പഹൽഗാമിൽ നടന്ന ഭീകരാക്രമണങ്ങൾക്ക് പിന്നിൽ പാകിസ്ഥാൻ തന്നെയാണ് എന്ന് ഇന്ത്യ തറപ്പിച്ച് തെളിവുദ്ധരിച്ച് പറയുമ്പോഴും ഉയർന്നു വരുന്ന പ്രധാനപ്പെട്ട ചോദ്യം, ഇത്രയും സാമ്പത്തിക പ്രതിസന്ധിയിലൂടെ കടന്നു പോകുന്ന പാകിസ്ഥാന് കോടികൾ മുടക്കി ഈ ഭീകരതയെ ചെല്ലും ചെലവും കൊടുത്ത് വളർത്താൻ വല്ല വഴിയുമുണ്ടോന്നാ? എവിടെ നിന്നാണ് തീവ്രവാദികൾക്ക് പണം കിട്ടുന്നതെന്നാ? പാകിസ്ഥാൻ ഭീകരതയുടെ സാമ്പത്തിക ശാസ്ത്രം എന്താണ് എന്ന് ശരിക്കും ഞെട്ടും നമ്മൾ. എല്ലാ വർഷവും ബജറ്റ് അവതരിപ്പിക്കുന്ന സമയത്ത് ഓരോ ഇനം തിരിച്ച് പണം അനുവദിക്കുന്നത് നമ്മൾ കണ്ടിട്ടുണ്ട്. പ്രത്യേകിച്ച് ഭീകരവാദത്തിനും തീവ്രവാദത്തിനും ടൂറിസത്തിനും റെയിൽവേക്കും. നമ്മൾ വിചാരിക്കുന്നത് പോലെ ഇതൊന്നുമല്ല അവരുടെ പ്രധാനപ്പെട്ട ബജറ്റ് വിഹിതം. ലോകത്തിലെ ഏക രാഷ്ട്രം തീവ്രവാദത്തിനു വേണ്ടി പണം മാറ്റിവെക്കുന്ന പാകിസ്ഥാൻ പ്രതിരോധ ബജറ്റിന്റെ മറവിൽ ലഷ്കർ ഇ തൊയ്ബയ്ക്കും ജെയ്ഷെ മുഹമ്മദിനുമൊക്കെ ഫണ്ട് കൊടുത്ത് ഭീകരതയെ പാലൂട്ടി വളർത്തുന്ന ഏക രാജ്യം. പാകിസ്ഥാൻ പ്രതിരോധത്തിന്റെ നിർണായകമായിട്ടുള്ള ഭാഗമായ ഇന്റർസ്റ്റേറ്റ് ഇന്റലിജൻസ് എന്ന ചാരസംഘടന ISI അവരെ കാണുന്നത് എന്താ? അവരുടെ രാജ്യത്തിന്റെ പ്രതിരോധ സംഘടനയായിട്ടാണ്. അവർക്ക് കിട്ടുന്ന പണത്തിന്റെ സോഴ്സ് ആണെങ്കിൽ പറയാനുമില്ല. വെറുതെ പണം കൊടുത്തിട്ട് മാറി നിൽക്കുക മാത്രമല്ല, ISI ചെയ്യുന്നത് എന്താ? ഇന്ത്യ വിരുദ്ധ പ്രവർത്തനങ്ങൾക്ക് വേണ്ടിയുള്ള എല്ലാ പരിശീലനവും കൊടുക്കുന്നതിന് വേണ്ടിയാണ് രാജ്യം അവർക്ക് ഫണ്ട് കൊടുക്കുന്നത്. അതായത് മുംബൈ ഭീകരാക്രമണത്തിൽ വരെ നമ്മളത് കണ്ടു. അജ്മൽ കസബ് അടക്കമുള്ളവരെ പരിശീലിപ്പിച്ചത് ISI ആണ്. ചാവേറുകൾക്ക് വേണ്ടി പാകിസ്ഥാൻ സൈനിക ഉദ്യോഗസ്ഥർ നേരിട്ട് വന്നിട്ടാണ് ട്രെയിനിങ് കൊടുക്കുന്നത്.
അത് വലിയ അത്ഭുതമൊന്നുമില്ല കേട്ടോ. കാരണം പോപ്പുലർ ഫ്രണ്ടിന് നമ്മുടെ അഗ്നിശമന സേന, നമ്മുടെ കേരളത്തിന്റെ അഗ്നിശമന സേനയല്ലേ സർവീസ് കൊടുത്തത്, അല്ല പരിശീലനം കൊടുത്തത്. നമ്മളെ സംബന്ധിച്ചിടത്തോളം വലിയ അത്ഭുതമൊന്നുമില്ല. എന്നാലും ലഷ്കർ ഇ തൊയ്ബയും ജെയ്ഷെ മുഹമ്മദും അടക്കമുള്ള സംഘടനകൾ പ്രവർത്തിക്കുന്നത് രാജ്യത്തിന്റെ തന്നെ ഒരു ഫണ്ട് കൊണ്ടാണ്. ഇത്തരം ഭീകരവാദ കേന്ദ്രങ്ങൾക്ക് സമീപത്തായിട്ട് മദ്രസ ഉണ്ടാവും. അവരെ പഠിപ്പിക്കുന്നതും ഇതേ ടീം തന്നെ. ഒരിടത്ത് പഠിപ്പിക്കുന്നത് മറ്റൊരിടത്ത് ഫോളോ ചെയ്യാൻ പറ്റണ്ടേ? ഇത് തന്നെയാണ് ഇവർ ചെയ്യുന്നത്. ഇന്ത്യൻ അതിർത്തിയോട് നുഴഞ്ഞുകയറ്റം, അതിനു വേണ്ടിയിട്ടുള്ള പരിശീലനം. അഫ്ഗാനിസ്ഥാൻ പോലെയുള്ള നാടുകൾ ഒഴിച്ചാൽ ഇന്ന് ലോകത്തിലെ ഒരു സൈന്യവും ഭീകരർക്ക് നേരിട്ട് പരിശീലനം കൊടുക്കുന്നില്ല. AK-47 അടക്കമുള്ള ആയുധങ്ങൾ കുട്ടികളുടെ കയ്യിൽ വരെ വെച്ചു കൊടുക്കുക ISI വഴി. ഇതൊക്കെ പകല് പോലെ വ്യക്തമായിട്ടും ഭീകരതയുമായി തങ്ങൾക്ക് യാതൊരു ബന്ധവുമില്ല എന്ന് ഉളുപ്പില്ലാതെ നൂറ്റാണ്ടുകളായിട്ട് പറഞ്ഞുകൊണ്ടിരിക്കുന്നതാണ് പാകിസ്ഥാന്റെ കോമഡി. ലോകത്തിലെ മുൻനിര കറുപ്പ് ഉൽപാദക രാജ്യമായിട്ടുള്ള അഫ്ഗാനിസ്ഥാനുമായിട്ടുള്ള സാമീപ്യം മയക്കുമരുന്നുകളുടെ വിതരണ കേന്ദ്രമായിട്ട് പാകിസ്ഥാനെയും മാറ്റിക്കൊണ്ടിരിക്കുക. മയക്കുമരുന്ന് കടത്തിൽ നിന്നുള്ള ലാഭം തീവ്രവാദ പ്രവർത്തനങ്ങൾക്ക് വേണ്ടിയിട്ട് നന്നായിട്ട് ഉപയോഗിക്കുന്നുണ്ട്. Narcotics is a dirty business എന്ന് പാകിസ്ഥാനിലോ അഫ്ഗാനിലോ ആരും പറയാറില്ല. കാരണം അവരുടെ നിലനിൽപ്പ് തന്നെ ആ ഡേർട്ടി ബിസിനസ്സിലാണ്. ഇത് ഇവർ നമ്മുടെ രാജ്യത്തേക്കും കയറ്റി അയക്കുന്നുണ്ട് കേട്ടോ. ഡൽഹിയിലെ വയർഹൗസുകളിലെ മയക്കുമരുന്ന് സൂക്ഷിച്ചിരുന്നത് നമ്മൾ കണ്ടില്ലേ? ഇന്ത്യൻ യുവാക്കൾക്ക് ലഹരിക്ക് അടിമപ്പെടാനും അസ്ഥിരപ്പെടാനും ലക്ഷ്യമിട്ടിട്ട് ഇത് വിതരണം ചെയ്തത് NIA തന്നെയാണ് ഇത് ചൂണ്ടിക്കാണിച്ചത്. അഫ്ഗാനിലെ വിതരണക്കാരാണ് ഇതൊക്കെ ചെയ്യുന്നത്. ഇറാനിയൻ ഇടനിലക്കാര്, പാകിസ്ഥാൻ ഭീകരര്, ഇവരൊക്കെ ഉൾപ്പെടുന്ന ഒരു ആഗോള നാർക്കോ ടെറർ ശൃംഖലയാണ് NIA അന്ന് പിടിയിലാക്കിയത്. ഇന്ത്യയിലേക്ക് മാത്രമല്ല, അമേരിക്ക, യൂറോപ്പിലേക്കൊക്കെ ശതകോടികളുടെ മയക്കുമരുന്നാണ് പോകുന്നത്. നാർക്കോട്ടിക് ശൃംഖല പൂർണ്ണമായും തകർക്കാൻ ലോകത്തൊരു ശക്തിക്കും കഴിയുന്നില്ല. ദുബൈ, ഖത്തർ, തുർക്കി, ഇറാൻ തുടങ്ങിയ രാജ്യങ്ങളിൽ നിന്ന് മയക്കുമരുന്ന് നെറ്റ്വർക്കിലേക്ക് ധാരാളം കണ്ണികൾ വരുന്നുണ്ട്. തീവ്രവാദികൾ, കള്ളക്കടത്തുകാരൊക്കെ ഇതിനകത്ത് ഒന്നിക്കുവാണ്. ഇപ്പോൾ അമേരിക്കയും യൂറോപ്പും ഒക്കെ ഈ വിപത്തിനെ തിരിച്ചറിഞ്ഞിട്ടാണ് ഇവരെയൊക്കെ അകറ്റി നിർത്താൻ ശ്രമിക്കുന്നത്. പാകിസ്ഥാനിലെ ഭീകരരെ തകർക്കേണ്ടത് ഇന്ത്യയുടെ മാത്രം ആവശ്യമല്ല എന്നറിഞ്ഞുകൊണ്ട് തന്നെയാണ് അമേരിക്ക അടക്കം ഇന്ന് പാകിസ്ഥാനെതിരെ ഇന്ത്യയോടൊപ്പം നിലയുറച്ചിരിക്കുന്നത്. പിന്നെ ഇവർക്ക് ലഷ്കർ ഇ തൊയ്ബയ്ക്കും അതുപോലെ അൽ ഖ്വയ്ദയ്ക്കുമൊക്കെ, Al Qaeda, Lashkar e Taiba, ISI, Jaish Mohammed, ഇവർക്കൊക്കെ ജീവകാരുണ്യത്തിന്റെ വിഭാഗമായിട്ടുള്ള ജമാഅത്തു ദഅ്വ പോലെയുള്ള സംഘടനകളും മാനുഷിക പ്രവർത്തനങ്ങൾക്ക് വേണ്ടിയിട്ട് ഫണ്ട് കൊടുക്കുന്നുണ്ട്. ഹമാസിന്റെ ഫണ്ട് എവിടുന്ന? പാവങ്ങൾക്ക് വേണ്ടിയിട്ട് ലോകരാജ്യങ്ങൾ കൊടുക്കുന്ന പണമാണ്. നമ്മളടക്കം അധ്വാനിച്ചു കൊടുക്കുന്ന പണമാണ് ഇത് ഇവരാണ് ഉപയോഗിച്ചിരിക്കുന്നത്. ഇനി പാകിസ്ഥാൻ സർക്കാർ വിചാരിച്ചാൽ പോലും തീവ്രവാദത്തിന്റെ ഫണ്ട് കിട്ടുന്നത് നിർത്താൻ പറ്റില്ല. അത് ഹക്കാനി നെറ്റ്വർക്ക് പോലെയുള്ള ചില ഗ്ലോബൽ തീവ്രവാദ ശൃംഖലകളുമായിട്ട് ബന്ധപ്പെട്ട് കിടക്കുന്നതാണ്. നിയമവിരുദ്ധ പ്രവർത്തനങ്ങളുടെ ഒരു ശൃംഖലയാണ് ഭീകരരുടെ ഏറ്റവും വലിയ സമ്പദ് വ്യവസ്ഥ നിലനിൽക്കുന്നത് അതിലാണ്. അതായത് ഇവരെ നിയന്ത്രിക്കാൻ ലോകത്തൊരു ശക്തിക്കും പറ്റില്ല. ഭീകരതയെ പ്രോത്സാഹിപ്പിക്കുന്നതിലെ ഏറ്റവും പ്രധാനപ്പെട്ട കാര്യം എന്താണ്? പാകിസ്ഥാൻ ഓക്സിജൻ പോലെയാണ് ഭീകരത.
വെള്ളമില്ലെങ്കിലും ഭക്ഷണമില്ലെങ്കിലും അവർ സഹിക്കും. പക്ഷേ മതപ്രചോദിതമായ ഇന്ത്യാവിരുദ്ധമായിട്ടുള്ള ഭീകര പ്രവർത്തനങ്ങളില്ലെങ്കിൽ അവർക്ക് മുന്നോട്ട് പോകാൻ പറ്റില്ല. പാകിസ്ഥാനിലെ തന്നെ എക്സ് മുസ്ലിങ്ങളും പ്രവാസികളുമായിട്ടുള്ള പല ആളുകളും ഇത് തുറന്നു പറഞ്ഞിട്ടുണ്ട്, പ്രത്യേകിച്ച് അൻവർ അലിയെ പോലെയുള്ള ആളുകൾ. കാരണം ഏറ്റവും കൂടുതൽ ഇസ്ലാം മത വിരുദ്ധർ ഇറാനിലും പാകിസ്ഥാനിലും അഫ്ഗാനിലും ഒക്കെയാണുള്ളതെന്നേ. മദ്രസകൾ മുതൽ സർവകലാശാലകൾ വരെ മതം കുത്തിക്കയറ്റി അവർ ജനങ്ങളെ ആ രീതിയിലേക്കാക്കി മാറ്റിക്കൊണ്ടിരിക്കുകയാണ്. പാകിസ്ഥാനിലെ പൊതുജനങ്ങൾക്കിടയിൽ ഒരു സർവേ എടുത്താൽ നിങ്ങൾക്ക് സുഭിക്ഷമായി ജീവിക്കണോ വേണ്ടേ, അതോ ഇന്ത്യക്കെതിരെ ജിഹാദ് ചെയ്യണോ വേണ്ടേ എന്ന് ചോദിച്ചാൽ 80% ഉത്തരം രണ്ടാമത്തേതിന് അനുകൂലമായിരിക്കും. അവിടുത്തെ എക്സ് മുസ്ലിങ്ങളായിട്ടുള്ള ആളുകളാ ചൂണ്ടിക്കാണിക്കുന്നത്, അൻവർ അലിയെ പോലെയുള്ള ആളുകൾ. പുറമേ ഭീകരാക്രമണത്തെ അപലപിക്കുമ്പോഴും പാകിസ്ഥാനിലെ 80% ജനങ്ങളും പരോക്ഷമായി ഭീകരർക്കൊപ്പമാണ് എന്നതാണ് യാഥാർത്ഥ്യം. അത് മനസ്സിലാക്കിയാലുള്ള ഒരു ബുദ്ധിമുട്ടാണ് അവിടുത്തെ ജനങ്ങൾ ഇന്ന് അനുഭവിച്ചു കൊണ്ടിരിക്കുന്നത്. കാരണം മനസ്സിലാക്കി കഴിഞ്ഞാൽ അനുകൂലവുമാക്കാൻ പറ്റില്ല, പ്രതികൂലവുമാകാൻ പറ്റില്ല എന്നുള്ള രൂപത്തിൽ. പാകിസ്ഥാനെ പൂർണ്ണമായും ഭീകരവിമുക്തമാക്കാൻ കഴിയില്ല. പക്ഷേ അവരുടെ സാമ്പത്തിക നാടിയെടുത്തു മാറ്റാനുള്ള ശ്രമം കൂടിയാണ് ഇന്ത്യ ഇപ്പോൾ നടത്തുന്നത്. പഹൽഗാം ഭീകരാക്രമണത്തിന്റെ പശ്ചാത്തലത്തിൽ ഇന്ത്യ അട്ടാരി ചെക്ക് പോസ്റ്റ് അടച്ചു. യുദ്ധഭീതിയിൽ പ്രതിരോധ ബജറ്റ് വർദ്ധിപ്പിച്ചു. പാകിസ്ഥാനിൽ കനത്ത വിലക്കയറ്റത്തിനിടയാക്കി. അതൊക്കെ വളവും മരുന്നും അടക്കമുള്ള പല സാധനങ്ങളും പാകിസ്ഥാനിൽ വരുന്നത് ഇന്ത്യയിൽ നിന്നാണ്. സംഘർഷം തുടർന്നാൽ പാകിസ്ഥാന്റെ സാമ്പത്തിക സ്ഥിതി ഒന്നുകൂടി മോശമാകും. നിലവിലെ ഒരു ഡോളറിന്റെ മൂല്യം 281 പാകിസ്ഥാൻ രൂപയ്ക്ക് തുല്യമാണ്. എന്നാൽ ഇന്ത്യൻ രൂപയെ അപേക്ഷിച്ചത് വളരെ കുറഞ്ഞ മൂല്യമാണ്. പാകിസ്ഥാനി രൂപയ്ക്ക് 0.30 പൈസ മാത്രമാണ് ഒരു പാകിസ്ഥാനി രൂപയുടെ ഇന്ത്യയിലെ മൂല്യം. പാകിസ്ഥാൻ ആസ്ഥാനമായിട്ടുള്ള വിമാന കമ്പനികളുടെ എല്ലാ വിമാനങ്ങൾക്കും ഇന്ത്യ വ്യോമാതിർത്തി അടച്ചു. പാകിസ്ഥാൻ ഇന്റർനാഷണൽ എയർലൈൻസിന്റെ വിമാനങ്ങൾ ചൈന വഴി ക്വാലാലംപൂർ വഴി സ്ഥലങ്ങളിലേക്കാണ് തിരിച്ചുവിട്ടുകൊണ്ടിരിക്കുന്നത്. ഇത് അധിക സമയ ചെലവ്, സാമ്പത്തിക ബാധ്യതയും പാകിസ്ഥാൻ ഉണ്ടാക്കിക്കൊണ്ടിരിക്കുകയാണ്. പാകിസ്ഥാനിൽ നിന്നുള്ള എല്ലാ വസ്തുക്കളുടെയും ഇറക്കുമതി ഇന്ത്യ നിരോധിച്ചു. ഏപ്രിൽ 24-ാം തീയതി അട്ടാരിയിലെ ഇന്റർഗ്രേറ്റഡ് എന്ന് പറയുന്ന ചെക്ക് പോസ്റ്റ് അടച്ചുപൂട്ടി. പാകിസ്ഥാൻ ഉൽപ്പന്നങ്ങൾ മൂന്നാം രാജ്യങ്ങൾ വഴി ഇന്ത്യയിലേക്ക് എത്തി. ഇപ്പോൾ ആ പഴുതുകൂടി ഇന്ത്യ അടച്ചു. ഡ്രൈ ഫ്രൂട്ട്സ്, ഈത്തപ്പഴം, ജിപ്സം, സിമന്റ്, ഗ്ലാസ്, ഔഷധ സസ്യങ്ങൾ തുടങ്ങിയവയാണ് പാകിസ്ഥാനിൽ നിന്ന് പ്രധാനമായും ഇന്ത്യയിലെത്തുന്നത്. പാകിസ്ഥാൻ ഉൽപ്പന്നങ്ങളെ ഇന്ത്യ കാര്യമായി ആശ്രയിക്കുന്നില്ല. ഈ നീക്കം പാകിസ്ഥാൻ സമ്പദ് വ്യവസ്ഥയാണ് തകർക്കുന്നത്. ഇന്ത്യൻ തുറമുഖങ്ങളിൽ പാകിസ്ഥാൻ കപ്പലുകൾ പ്രവേശിപ്പിക്കുന്നതും ഇന്ത്യ നിരോധിച്ചു. 2023-24 പാകിസ്ഥാനിലൂടെയുള്ള ഇന്ത്യയുടെ കയറ്റുമതി 118 കോടി ഡോളറായിരുന്നു.
ഇറക്കുമതി 28.8 ലക്ഷം ഡോളറായിരുന്നു. ഇറക്കുമതി നിരോധിച്ചതിനേക്കാൾ ഇന്ത്യയിൽ നിന്നുള്ള കയറ്റുമതി നിർത്തിവെച്ചതാണ് പാക് വ്യവസായങ്ങൾക്ക് കനത്ത ആഘാതമുണ്ടാക്കിയത്. ജൈവ രാസവസ്തുക്കൾ, ഔഷധം, പ്ലാസ്റ്റിക്, വാഹന ഘടകങ്ങൾ, ദുബൈ പോലെയുള്ള മൂന്നാം കക്ഷി റൂട്ടുകളിലൂടെയുള്ള പാകിസ്ഥാനിലേക്കുള്ള ഇന്ത്യൻ വസ്തുക്കളുടെ കയറ്റുമതി ഇതെല്ലാം നിർത്തി. ഇങ്ങനെ എല്ലാ കണക്ഷനും ഇല്ലാതാക്കി പാകിസ്ഥാനെ സാമ്പത്തികമായി ദുർബലപ്പെടുത്തുക എന്ന ഒരു ഗെയിം സ്ട്രാറ്റജിയാണ് ഇന്ത്യ തുടർന്നു കൊണ്ടുപോകുന്നത്. രക്തം ചിന്തുന്ന യുദ്ധത്തെക്കാൾ ചിലപ്പോൾ ഫലം ചെയ്യുന്നത് രക്തം ചിന്താത്ത യുദ്ധമായിരിക്കും. ജനങ്ങൾക്ക് തിന്നാനും കുടിക്കാനും ഒന്നുമില്ലെങ്കിലും പാകിസ്ഥാൻ ഭരണാധികാരികൾക്ക് ഇതൊന്നും വിഷയമല്ല. ഇന്ത്യയുടെ ആയുധശക്തിക്ക് മുമ്പിൽ അരമണിക്കൂർ പോലും പിടിച്ചു നിൽക്കാൻ അവർക്കൊണ്ട് പറ്റത്തുമില്ല. എന്നിട്ടും പാകിസ്ഥാൻ പട്ടാള മേധാവിയുടെയൊക്കെ വാചകമടിക്ക് വല്ല കുറവുണ്ടോ? ദാവൂദ് ഇബ്രാഹിമിന് പോലും കൊട്ടാരം പണിതുകൊടുത്ത് ഇപ്പോഴും സൂക്ഷിച്ച് അയാളെ സംരക്ഷിച്ച് പോരുകയാണ് അവർ. തഹാവൂർ ഹുസൈൻ റാണയെ ഒന്ന് വിട്ടുകിട്ടിയാൽ മതി. അതുപോലെ സാക്കിർ നായിക്കിനെയൊക്കെ എടുത്ത് കൊമ്പത്ത് വെച്ചിരിക്കുവാണ്. തീവ്രവാദത്തെ വളർത്താനും ഭീകരവാദ പ്രസ്ഥാനങ്ങളെ വളർത്താനും എല്ലാ കാലഘട്ടത്തിലും ഇവർ മുൻപന്തിയിലുണ്ടാവും. തിന്നാനും കുടിക്കാനും ഒന്നുമില്ലാതെ പാകിസ്ഥാൻ ജനത പട്ടിണി കിടന്ന് ചത്താലും ശരി, ഇവർക്ക് ഇന്ത്യ വിരുദ്ധതയ്ക്കൊരു കുറവും ഉണ്ടാകത്തില്ല.